വചനമൊഴി ഏപ്രിൽ 1. വചനഭാഗം 1 കോരിന്തോസ് 15:23-28, യോഹന്നാന്റെ സുവിശേഷം 20:11-23. ഉയർപ്പുകാലം ഒന്നാം തിങ്കളാഴ്ചയാണ് ഇന്ന്. പരിശുദ്ധ കുർബാന മധ്യേ നാം ശ്രവിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നുമുള്ള ഭാഗമാണ്. ഉത്ഥിതനായ ഈശോ മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്ന സംഭവം. ഞായറാഴ്ച അതിരാവിലെ കല്ലറയിലേക്ക് വന്ന മഗ്ദലന മറിയം ഈശോയെ അവിടെ കാണാൻ സാധിക്കാഞ്ഞതിൽ കരഞ്ഞുകൊണ്ട് അവിടെ ആയിരിക്കുകയാണ്. ഈശോയെ കാണുവാൻ ആഗ്രഹത്തോടെ കർത്താവിൻ്റെ കല്ലറയിങ്കൽ ആയിരുന്ന മറിയത്തിനാണ് ഈശോ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. ആഗ്രഹത്തോടെ കർത്താവിനായി കാത്തിരിക്കുക, അവിടുന്ന് പ്രത്യക്ഷപ്പെടും. തോമസ് കർത്താവിനെ കാണണമെന്നാഗ്രഹത്തോടെയായിരുന്നു. തോമസിന് കർത്താവ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മഗ്ദലന മറിയം തോട്ടത്തിൽ കർത്താവിനായി കാത്തിരുന്നു. അവിടുന്ന് തോട്ടക്കാരൻ്റെ രൂപത്തിൽ അവിടെ പ്രത്യക്ഷനായി. കർത്താവിൻ്റെ വചനം ശ്രവിച്ചപ്പോൾ മറിയത്തിന് മനസ്സിലായി അത് തോട്ടക്കാരനല്ല, കർത്താവാണ് എന്ന്. കർത്താവിൻ്റെ കല്ലറയിൽ കാത്തുനിന്ന് വചനം ശ്രവിക്കുമ്പോഴാണ് ജീവിത സാഹചര്യങ്ങളിൽ ഈശോ പ്രത്യക്ഷനാകുന്നുണ്ട് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. കർത്താവിൻ്റെ കല്ലറയാണ് ദൈവാലയങ്ങളിലെ അൾത്താരകൾ. അവിടെ കർത്താവിനെ കാത്തിരുന്ന് വചനം ശ്രവിച്ച് മിശിഹായെ അനുദിന ജീവിതത്തിൽ തിരിച്ചറിയുവാനാണ് ഇന്ന് സുവിശേഷം ആഹ്വാനം ചെയ്യുന്നത്. മിശിഹായുടെ ഉയർപ്പാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് പൗലോസ് ശ്ലീഹ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നു. മിശിഹ മരണത്തെ കീഴ്പ്പെടുത്തി ജീവനിലേക്ക് പ്രവേശിച്ചതുപോലെ സകല മനുഷ്യർക്കും നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള കവാടമാണ് മിശിഹായുടെ പീഡാസഹനവും ഉത്ഥാനവുമെന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. ഉത്ഥിതനായ മിശിഹായെ അനുദിന ജീവിതത്തിൽ കണ്ടെത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.